Cinema മേഖലയിലെ ലൈംഗികാരോപണങ്ങളിൽ ഏറെ ഞെട്ടലുണ്ടാക്കിയതായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരായ പരാതി. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. പീഡനം നടന്നെന്ന് പറഞ്ഞ തീയതിയിൽ നിവിൻ കൊച്ചിയിലുണ്ടായിരുന്നെന്ന് വ്യക്തമായതോടെ തീയതി ഉറക്കപ്പിച്ചിൽ തെറ്റിപ്പറഞ്ഞതാണെന്ന വാദവുമായി പരാതിക്കാരി രംഗത്തെത്തി. ആദ്യം DGPക്ക് ഇമെയിൽ മുഖേന പരാതി അയച്ച നിവിൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് നൽകിയ പരാതിയിലാണ് ഗുരുതരമായ സംശയം ഉന്നയിച്ചിരിക്കുന്നത്. ലൈംഗികാരോപണത്തിന് പിന്നിൽ സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണോ എന്ന് സംശയമുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. പീഡന പരാതി എങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും നിവിൻ ആവശ്യപ്പെട്ടു.
വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് യുവതി രംഗത്തെത്തിയ പശ്ചാത്തലത്തിൽ ആ പരാതിയുടെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചലച്ചിത്ര താരം നിവിൻ പോളി പരാതിയുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ പീഡന പരാതിയുമായി യുവതി രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് നിവിൻ പോളി രംഗത്ത് വന്നിരുന്നു. അന്ന് മാധ്യമങ്ങൾ കൂടെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള ADGPക്ക്, അതായത് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ക്രൈംബ്രാഞ്ച് മേധാവി എസ് വെങ്കടേശന് നേരിൽ കണ്ട അദ്ദേഹം പരാതി കൈമാറിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ കുടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ ഒരു നീക്കം, അത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അത് കൃത്യമായി ഈ ആരോപണം ഫ്രെയിം ചെയ്ത് എടുത്തതാണ്, അത് ക്രിയേറ്റ് ചെയ്തതാണ്, അത് ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്. അതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് ഈ പരാതിയിൽ പ്രധാനമായി പരാമർശിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ക്രൈംബ്രാഞ്ച് മേധാവി അദ്ദേഹമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹം മറ്റ് ഉദ്യോഗസ്ഥർക്ക്, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും IG-യുമായ G Sparjan Kumar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പരാതി കൈമാറും. അതിനുശേഷമായിരിക്കും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുക. സ്വാഭാവികമായി നിവിൻ പോളിയുടെ മൊഴി രേഖപ്പെടുത്തുന്ന പശ്ചാത്തലമുണ്ടാകും. മാത്രവുമല്ല, ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്ന തീയതികളിൽ നിവിൻ പോളി നാട്ടിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ മുതൽ തന്നെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട ചില അസ്വാഭാവികതകളുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനിടയിലാണ് സിനിമാ മേഖലയിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന ചിലർ നിവിനെതിരായി ബോധപൂർവം ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു എന്ന വിമർശനം ഉയരുന്നത്. ആ പശ്ചാത്തലത്തിലാണ് നിവിൻ പോളി തന്നെ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നേരിട്ട് പരാതി കൈമാറുകയും ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ ഈ പരാതിയിൽ തുടർ നടപടികൾ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ.